വസ്സലാത്തു മുനാജാത്തു റബ്ബിൽ ആലമീൻ. നമസ്കാരം സത്യവിശ്വാസിയുടെ ആകാശയാത്രയാണ്. നമസ്കാരം സത്യവിശ്വാസിയും അള്ളാഹും തമ്മിൽ നടത്തുന്ന കോൺവെർസേഷനാണ്, ഡയലോഗാണ്, മോണോലോഗല്ല. ഏകപക്ഷീയമായി നടത്തുന്നതല്ല നമസ്കാരം. അള്ളാഹുവും നമസ്കരിക്കുന്നതും തമ്മിലുള്ള ഡയലോഗായിരിക്കണം നമസ്കാരം. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ ചാരത്ത് അർദ്ധ ബോധാവസ്ഥയിൽ ഉറക്കത്തിന്റെ അവസ്ഥയിൽ കടന്നുകൊണ്ടിരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബുറാക്ക് എന്ന് പറയുന്ന കുതിരയുമായി അവിടെ കടന്നു വരുന്നു. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർത്തുന്നു. തൊട്ടടുത്തുള്ള സംസം കിണറിന്റെ അടുക്കലേക്ക് കൊണ്ടുപോയി പ്രവാചകൻ തിരുമേനിയുടെ നെഞ്ച് പിളർത്തുന്നു. പ്രവാചകൻ തിരുമേനിയുടെ ഹൃദയം പുറത്തെടുക്കുന്നു, അത് കഴുകുന്നു, എന്നിട്ട് ആ നെഞ്ചിലേക്ക് തിരിച്ചു വെക്കുന്നു, പൂർവാവസ്ഥയിലാക്കുന്നു. പ്രവാചകൻ തിരുമേനിയെ ബുറാക്ക് എന്ന് പറയുന്ന വാഹനത്തിലേക്ക് കയറ്റിയിരുത്തുന്നു. പുറകിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സ്ഥാനമുറപ്പിക്കുന്നു. ബുറാക്കിനോട് പറക്കാൻ ആവശ്യപ്പെടുന്നു. ബുറാക്ക് മക്കയിൽ നിന്ന് ഉയരുന്നു, അത് യസ്രിബിൽ പോയി ഇറങ്ങുന്നു. പ്രവാചകൻ തിരുമേനിയോട് പറഞ്ഞു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, ഇതാണ് യസ്രിബ്, താങ്കൾ ഹിജറ ചെയ്ത് ഇവിടെ എത്തും. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം റക്അത്ത് നമസ്കരിക്കുന്നു. അവിടെ നിന്ന് ബുറാക്ക് ഉയരുന്നു. പിന്നെ പോയി ഇറങ്ങുന്നത് തൂരുസീനാ പർവ്വതത്തിന്റെ മുകളിലാണ്. അവിടെ എത്തിയപ്പോൾ ജിബ്രീൽ പറഞ്ഞു, പ്രവാചകരെ, ഇതാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വഹി കിട്ടിയിട്ടുള്ള സ്ഥലം. അവിടെ രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നു. ബുറാക്ക് വീണ്ടും അവരെ കൊണ്ട് അവിടെ നിന്ന് ഉയരുന്നു. പിന്നെ പോയി ഇറങ്ങുന്നത് ബത്ലഹേം, ബൈത്തുല്ലഹം എന്ന് പറയുന്ന ഫലസ്തീനിലെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ച പുൽക്കൂട്ടിനടുത്തുള്ള സ്ഥലത്താണ്. അവിടെ ചെന്നിറങ്ങി അവിടെ രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നു. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും അവിടെ ഉയരുന്നു. പിന്നീട് മസ്ജിദുൽ അക്സയുടെ മുറ്റത്തെ പോയി ഇറങ്ങുന്നു. മസ്ജിദുൽ അക്സയുടെ മുറ്റത്തൊരു മരമുണ്ട്. ആ മരത്തിലാണ് ഫലസ്തീനിലുണ്ടായിരുന്ന അമ്പിയാക്കൾ മുഴുവൻ മസ്ജിദുൽ അക്സയിലേക്ക് നമസ്കരിക്കാൻ വരുമ്പോൾ അവരുടെ കുതിരകളെയും ഒട്ടകങ്ങളെയും കെട്ടിയിട്ടിരുന്നത്. ആ മരത്തിൽ ബുറാക്കിനെ ബന്ധിക്കുന്നു. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും മസ്ജിദുൽ അക്സയിലേക്ക് കയറി ചെന്നപ്പോൾ കാണുന്ന കാഴ്ച അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് തൊട്ടുമുമ്പ് വന്ന പ്രവാചകൻ ഉൾപ്പെടെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം വരുന്ന പ്രവാചകന്മാർ ഉടലോടുകൂടി അവിടെ സന്നിഹിതരായിരിക്കുന്നു. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സലാം പറയുന്നു. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം അവർ മടക്കുന്നു. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൽ അക്സയുടെ മെഹ്റാബിലേക്ക് നടന്നു നീങ്ങുന്നു. മിഹ്റാബിൽ ചെന്ന് നിന്നുകൊണ്ട് ഇമാമായി നമസ്കരിക്കുന്നു. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കൾ പ്രവാചകന് മഅ്മൂമായി നമസ്കരിക്കുന്നു. നമസ്കാരാനന്തരം പ്രവാചകൻ തിരുമേനി പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആകാശത്ത് മിഅ്റാജ് എന്ന് പറയുന്ന ഒരു കോണി താഴത്തേക്ക് ഇറങ്ങി വരുന്നു. ആ കോണിയിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുന്നിലും പ്രവാചകൻ തിരുമേനി പിന്നിലുമായി കയറിപ്പോകുന്നു. ഒന്നാം ആകാശത്തേക്ക് എത്തിയപ്പോൾ വാതിലിൽ മുട്ടുന്നു. അവിടുന്ന് മലക്ക് ചോദിക്കുന്നു, ആരാണ്? ഞാൻ ജിബ്രീലാണ്. കൂടെ ആരാണ്? മുഹമ്മദാണ്. അദ്ദേഹത്തിന് പ്രവാചകത്വം ലഭിച്ചോ? ലഭിച്ചു. ഇങ്ങോട്ടുള്ള പെർമിഷൻ കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ട്. വാതിൽ തുറക്കുന്നു. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും ഒന്നാം ആകാശത്തെ കയറി ചെന്നപ്പോൾ കാണുന്നത് അവരെ സ്വീകരിക്കാൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാത്തിരിക്കുന്നതാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സലാം പറയുന്നു, സലാം മടക്കുന്നു. രണ്ടാമത്തെ ആകാശത്തേക്ക് ചെല്ലുന്നു. അവിടെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഒരുമിച്ച് ചേർന്നുകൊണ്ട്